Kozhikode താമരശ്ശേരിയിൽ വിഷക്കൂൺ കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ. വിഷക്കൂൺ പാകം ചെയ്ത് കഴിച്ച 6 പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത് മുഴക്കുന്ന, ഗുഡ് മോർണിംഗ് അഭിജിത്ത്. ഗുരുതരമാണോ ഇവരുടെ അവസ്ഥ? എന്താ സംഭവിച്ചത്? കുട്ടികളടക്കമാണോ ഇത്, അതോ മുതിർന്നവരാണോ ഈ വിഷക്കൂൺ? ഇവർ തിരിച്ചറിഞ്ഞില്ലേ ഈ കൂൺ മോശമാണോ അല്ലയോ എന്നുള്ള കാര്യം?
Doctor Arunkumar, good morning. നിലവിൽ ഇവർക്ക് വലിയ പ്രശ്നങ്ങളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യും. ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പറമ്പിൽ നിന്ന് ശേഖരിച്ച കൂൺ ഇവർ പാകം ചെയ്യുകയായിരുന്നു. ഫിറോസ് എന്നയാളുടെ വീട്ടിൽ വെച്ചാണ് പാകം ചെയ്തത്. അതവർ കഴിച്ചു. അതിനുശേഷം അതിലൊരു ഭാഗം തൊട്ടപ്പുറത്തുള്ള സഹോദരന്റെ വീട്ടിലും നൽകി. രാത്രിയായപ്പോഴാണ് ഇവർക്ക് ഛർദിലുണ്ടാകുന്നത്, ബുദ്ധിമുട്ടിലാകുന്നത്. തുടർന്ന് ആദ്യം thamarassery താലൂക്ക് ആശുപത്രിയിലേക്ക് പോയി. അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. തുടർന്ന് അവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഈ കൂണാണ് വില്ലൻ എന്ന് ആശുപത്രിയിൽ നിന്ന് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അപ്പോഴാണ് തങ്ങൾ കഴിച്ചത് വിഷക്കൂണാണ് എന്നിവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നത്. 6 പേരാണ് ഇതിലുണ്ടായത്. അരുൺകുമാർ ചോദിച്ചതുപോലെ തന്നെ 2 കുട്ടികളുണ്ട്, 12ഉം 15ഉം വയസ്സുള്ള കുട്ടികളുണ്ട്. പക്ഷേ നിലവിൽ അവർക്ക് വലിയ പ്രശ്നങ്ങളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺ, നമ്മുടെ വീട്ടുപറമ്പിലൊക്കെ ഈ വിഷക്കൂണുകൾ അധികമായി കാണാറുണ്ട്. പലപ്പോഴും ഈ ഭക്ഷ്യയോഗ്യമായ കൂണുകളുടെ തനിപ്പകർപ്പായ അപരന്മാരായ വിഷാംശമുള്ള കൂണുകൾ കാണാറുണ്ട്. പലപ്പോഴും അത് പാകം ചെയ്ത് കഴിക്കാറുമുണ്ട്. കേരളത്തിൽ തന്നെ 40ഓളം അപകടകാരികളായ കൂണുകളെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ തന്നെ 10 എണ്ണം ഈ ജീവന് തന്നെ അപകടകരമാകുന്നതാണ്. അതിനാൽ ശ്രദ്ധിച്ച് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം.
ഓക്കെ, എന്തായാലും അഭിജിത്ത് മുഴക്കുന്ന നൽകിയ മുന്നറിയിപ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഈ മഴക്കാലത്ത് മുളച്ചു വരുന്ന എല്ലാ കൂണുകളും നല്ല കൂണുകളല്ല. ഈ വിഷക്കൂണുകളെ പ്രത്യേകം നിങ്ങൾ തിരിച്ചറിയുക. നല്ല ചെറിയ ചെറിയ കൂണുകൾ ഇങ്ങനെ വരുന്നത് എടുത്തിട്ട് നല്ല കൂൺ തീയിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല സുഖമാണ് അല്ലേ? പക്ഷേ വിഷക്കൂണുണ്ട് എന്നുള്ളതും കൂടി അറിയുക. അത് ശ്രദ്ധിച്ചു വേണം പ്രിയപ്പെട്ട പ്രേക്ഷകർ കഴി.